ഹലോ, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൂന്റെ അമ്മൂന്റെയും സ്കൂളിലേക്കാണ് കേട്ടോ. അപ്പോൾ അവരുടെ TCക്ക് അപ്ലൈ ചെയ്യണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ റിസൾട്ട് വരുന്ന ഇനി അടുത്ത മാസമാണല്ലോ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോവുകയും ചെയ്യും. അപ്പോൾ TC കിട്ടാനായിട്ട് ഓതറൈസേഷൻ കൊടുത്തു വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വിഷ്ണുവിനെയും കൊണ്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ വിഷുവിന്റെ തലേ ദിവസം എടുത്തൊരു വീഡിയോ ആണത്. പക്ഷേ പിറ്റേ ദിവസം വിഷുവും തിരക്കൊക്കെ ആയതുകൊണ്ട് അത് അപ്ലോഡ് ചെയ്യാനൊക്കെ വൈകി. പിന്നെ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്തോ ഒരു വീഡിയോ എടുക്കാനൊക്കെ ഒരു മടുപ്പ് പോലെയായിരുന്നു. പിന്നെ അപ്പം ഞങ്ങൾ 3-4 പേരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അതിന് ശേഷം ഇനി ലുലുവിൽ കയറി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, കണി വെക്കാനും ഇതിനൊക്കെ. പിന്നെ ഇപ്രാവശ്യത്തെ വിഷുവിന് ആരെയും ക്ഷണിച്ചിട്ടില്ല. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും വിഷുവിന് എല്ലാവരും ഉണ്ടാവുമായിരുന്നു ഫുഡ് കഴിക്കാനൊക്കെ. ശരിക്കും അങ്ങനെയൊക്കെ ആരെങ്കിലും വരുമ്പോഴാണ് നമുക്കത് ആഘോഷിച്ചെന്ന് തോന്നുക. ആരുമില്ലെങ്കിൽ നമുക്കന്ന് സാധാരണ ദിവസം പോലെ തന്നെ സദ്യയൊക്കെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് പായസം അപ്പുറത്തിപ്പുറത്തൊക്കെ കൊടുത്തു, അത്രേ ഉള്ളുവായിരുന്നു വിഷു. പിന്നെ എന്താ, അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ വിഷു ഒരു സുഖം ഉണ്ടായില്ല ശരിക്കും. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും വിഷുവൊക്കെ നല്ല അടിപൊളിയാവാറുണ്ട്. ഞാൻ നേരത്തെ തന്നെ സദ്യയൊക്കെ ഉണ്ടാക്കും, സെറ്റ് സാരിയൊക്കെ കൊടുത്ത് ഫോട്ടോസ് അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നതാണ്. കഴിഞ്ഞ വർഷം അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അന്ന് ചാനലൊന്നുമില്ലല്ലോ അങ്ങനെ. പിന്നെ ഇനിയിപ്പോൾ ലുലുവിൽ കയറി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം. അത് കഴിഞ്ഞ് അതേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇബ്രയിലാണ് അവരുടെ സ്കൂള്. ശരിക്കും ഞങ്ങൾ താമസിക്കുന്ന അവിടെ നിന്ന് 1 മണിക്കൂർ യാത്രയുണ്ട് ഇബ്രയ്ക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. വീഡിയോ എടുക്കണത് ആർക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് വിഷ്ണുവൊക്കെ മുഖം മറച്ച് പിടിക്കും വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ദേ നമ്മൾ സ്കൂളെത്തിയിട്ട് അതാണ് നമ്മളുടെ സ്കൂള്. പിന്നെ ഇപ്പോൾ ഇവർ 7-ാമത്തെ വർഷമാണ് ഇവിടെ പഠിക്കണത്. അപ്പം ഇനി നാട്ടിലാണല്ലോ, +1ഉം +2ഉം നാട്ടിലാണ്. അപ്പം ഞങ്ങൾ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. സാധനങ്ങളൊക്കെ പാക്കിങ്ങും പർച്ചേസിങ്ങും അതൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
ഇപ്പൊ സ്കൂളിലത്തെ ആൾക്കാർ വിചാരിക്കണ്ടാവും, ഓ പുതിയ കുട്ടി വരാൻ പോണുണ്ട്, അഡ്മിഷൻ എടുക്കാൻ വരണത് വിചാരിക്കണ്ടാവും.
ക്യാമറ നോക്കിയിരിക്കുകയാണ്.
എടാ, എന്ത് ഗേറ്റ് അടച്ചിട്ടിരിക്കാണല്ലോ.
ഇത് ബാക്കിലെ ഗേറ്റ് തുറന്നിട്ടുണ്ട്. ബാക്കിലെ ഗേറ്റാണ്.
പി ആണ്. പി ഇവിടെ വന്നിട്ട് പഠിച്ചൊരു വേടാണ് പി.
പോട്ടോ, ഞാൻ പറഞ്ഞല്ലോ.
അമ്മുന്റെ ഈ ബോർഡിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അന്ന്?
ISDFന്റെ
ക്ലസ്റ്റർ. ആ ചേച്ചിയൊക്കെ എവിടെയാണാവോ?
മുകളിൽ.
മോളിൽ പോണോ? ക്ലാസ്സിൽ പോണോ?
എനിക്കറിഞ്ഞൂടാ.
ഇവിടെ രക്ഷപ്പെട്ടത് വിചാരിച്ചിരിക്കണേ.
ഒന്നുമില്ല, നമ്മുടെ വീഡിയോ എടുക്കാം.
എവിടെ പോണ? പോവല്ലേ?
ഞാനും വരാം. ഇവിടെ ഇരുന്നിട്ട്
അല്ല, ചെക്ക് തരാന്ന് പറഞ്ഞു, ചെക്ക് വാങ്ങിച്ചിട്ട് പോവാം. സൂവിൽ പോവാ വിഷ്ണു.
ഒളിമ്പ്യാഡ് ഫൗണ്ടേഷൻ ഒക്കെ ഉണ്ട് ഇവിടെ.
വിഷ്ണു പഠിച്ച സ്കൂളാണ് കേട്ടത്.
എന്ത് പാടാണ്.
എന്തേ?
കിളി പോയി. എന്നാലും ഒരു പേടിയില്ലെന്നാണ്.
ഈ പ്രാവശ്യം ചൂട് വൈകിയല്ലേ വരാൻ? അല്ലെങ്കിൽ ഈ സമയമാകുമ്പോഴത്തേക്കും നല്ല ചൂടാവണതാ. കഴിഞ്ഞ കൊല്ലം ഈ സമയത്താണ് ആ ആക്സിഡന്റ് ഉണ്ടായത്.
ക്ഷമാമിക്കുണ്ടല്ലോ. മറ്റേ ഇത് നോക്കണ.
ഈ പിള്ളേര് മരിച്ചില്ലേ അന്ന് വണ്ടി മറിഞ്ഞ് നമ്മളുടെ അവിടെ?
ഈ സമയത്തായിരുന്നാ?
ആ വിഷുവിന്റെ അന്നായിരുന്നു. ഇതേടാ വണ്ടി
ഏത് വണ്ടി പറഞ്ഞിട്ട്?
നമ്മളുടെ അവിടെ അന്ന് ഹെലികോപ്റ്ററൊക്കെ വന്നത്
ആ മഴ പെയ്തിട്ട്.
അത് ഈ സമയത്തൊക്കെ മഴയായിരുന്നാ?
ആ വിഷുവിന്റെ അന്നാണ് മരിച്ച.
വിഷുവിന്റെ അന്നായിരുന്നു.
അന്നൊക്കെ അടിപൊളിയായിരുന്നല്ലേ?
ആ അടിപൊളിയായിരുന്നു.
ഇവിടെ മറ്റേ മസ്തർ പാട്ട് നോക്കണോ?
നല്ല കാര്യം പറയാൻ പറ്റിയ മരിച്ചത്.
ഉണ്ടാവും.
സാധനം എന്താടാ?
നല്ല
പോണത്.
സ്റ്റേഡിയം.
സ്റ്റേഡിയം എന്താണമ്മ വയ്യേ?
വയ്യ.
അമ്മ കുറെ മതിലൊക്കെ എടുത്തൊക്കെ.
ഇതല്ലേ സ്റ്റേഡിയം? സ്കൂളുണ്ട് അവിടെ. സ്കൂളാണോ അത്, കോളേജാ?
സ്റ്റേഡിയത്തിന്റെ ഉള്ളിലാ.
അല്ല, അതാ അപ്പുറത്തുള്ളത്.
ഏ?
അതാണ് സ്കൂൾ.
ഒന്നുമില്ല, ഒന്നുമില്ല, മോളവിടെ ഇരുന്നോ.
പറയ്.
സ്റ്റേഡിയം.
സ്റ്റേഡിയം.
അപ്പൊ എന്റെ ഫോൺ എടുത്തോടാ.
അമ്മ ഫോൺ കയ്യിലുണ്ട്.
ഇതല്ല മറ്റേത്.
മറ്റേ വീട്ടിലേക്ക്.
കൊണ്ടുവന്നില്ലേ?
യെസ്.
കറുത്തല്ലേ?
ആര്?
എന്ത്?
കവറിട്ട്.
കവർ ഒരു സുഖമില്ല.
അമ്മ കറപ്പിച്ചത്.
സുഖൂലേ?
കവർ കണ്ട ലോക്കലാണെന്ന്.
സുഖൂലേക്ക് അവിടുന്ന് വാങ്ങിക്കിട്ടമ്മ. അമ്മ പോകുമ്പോ എനിക്ക് അമ്മ ഫോൺ കേറാനുള്ളത് പോലെ കറങ്ങി ഇങ്ങനെ ഒന്ന് ഇവിടെ അടിയിലെത്തും. എന്തേ?
ഇനി ഉണക്കൽ വെച്ചിട്ട് എന്തിനാണ്?
ഇരിക്കട്ടെ.
അവരോട് ബില്ലടിക്കാൻ പറഞ്ഞിട്ട്
അത് പോയല്ലോ.
പോയി. ഇടാറില്ലേ? അച്ഛനിടാറുണ്ടല്ലോ ഇടയ്ക്ക്.
ഇടണ്ട. അല്ലെങ്കിൽ
ഞാൻ ഇടാറില്ല, ഞാൻ കൊടുക്കാറില്ല.
ഇടണ്ട. ഇതൊന്നും.
അതിലിടാറില്ല കേട്ടാ. ഇവരാ ചുമപ്പ പൈസ തരണത് നമ്മൾ അതിലിടാൻ വേണ്ടിട്ടാ.
പിന്നെ പിന്നെ അങ്ങനെ ഒന്നല്ല.
അല്ല, ഈ ചുമപ്പ പൈസ നമ്മൾ കൊടുത്ത അവരെടുക്കൂലല്ലോ. ഓ, നല്ല വെയിൽ.
എടുക്കടാ.
ആരെങ്കിലും ജ്യൂസ് ചെയ്ത് കുറച്ച് തരണോട്ടാ.
എന്റെ ബബിൾ ഗം താ.
ഞങ്ങക്ക് വാങ്ങിച്ചില്ലേ ജ്യൂസ്?
ആലോചിക്കണോട്ടാ.
അമ്മക്ക് വാങ്ങിച്ചില്ലേ ജ്യൂസ്? എന്തിട്ടാ?
ബബിൾ ഗം താ അപ്പോ.
വണ്ടി ഒന്ന് എടുക്കണളിയാ.
ഏത് ജ്യൂസാണ് അമ്മ വാങ്ങിച്ച?
ബബിൾ ഗം താ.
ഫോട്ടോ എടുത്താ?
എന്നെ വീഡിയോ എടുക്കണേ.
അലൈൻമെന്റ് ഔട്ടോ?
അങ്ങനെ ചാടിപ്പിച്ച് കഴിഞ്ഞാൽ അലൈൻമെന്റ്.